ഇന്നാരെ ഷാദിലെ, എനിക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യാൻ പൂതിയായോണ്ടാണ്.
അതിന് നല്ല ലൈസൻസിൽ ഓഫീസിൽ പോയി അന്വേഷിച്ചിട്ട് പോയാൽ മതി.
അതിനത് ആരോടാ പോയി ഒന്ന് അന്വേഷിക്കുക.
നമുക്ക് ആ പോലീസുകാരന്റെ വീട്ടിൽ പോയി അന്വേഷിക്കേ, അയാൾ ഇപ്പൊ ഇറങ്ങാൻ നിൽക്കണ്ടാവുള്ളൂ.
അയാളിനെ കണ്ടാ തന്നെ ലൈസൻസ് ഇല്ലാത്ത അടിയടിച്ചാ.
ഇജ്ജ് ഇങ്ങോട്ട് പോന്നാ, അയാളോട് ചോദിച്ചോക്കാം.
ചങ്ങായി, എന്നാളത്തെ പ്രശ്നത്തിന് ശേഷം നീ നാട്ടിൽ കാണരുത് പറഞ്ഞ എന്നിട്ട് അതിന്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകണം.
പോയോക്കാം.
ആ സാറേ, ഞാൻ ഇറങ്ങി വീടെടുത്ത് സാറേ, അവനെ വിടിച്ചിട്ടവനെ പരിപ്പറക്കണം സാറേ. ആരാണ്? നിക്കടാ അവിടെ.
നമസ്കാരം സാർ.
അപസ്മാരോ?
നമസ്കാരം സാർ.
എടോ, തന്നോട് ഞാൻ ഈ പരിസരത്ത് തന്നെ കണ്ടുപോയത് പറഞ്ഞല്ലേ, പിന്നെന്തിനാ വന്ന്?
സാറേ, ഞാൻ നമ്മുടെ വിദേശം
വിദേശം കഴിച്ചു വന്നിക്കേ.
ഷാദിലെ.
ഇജ്ജ് പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ വക്കീലായിട്ട് വരാം.
ഇവിടെ വാടോ.
ഇന്നാരെ സാറേ, ഞാൻ വിദേശത്തേക്ക്
എന്ന് തുടങ്ങിയതാടാ വിദേശത്തേക്ക് കഴിച്ച മതി. പായടോ.
സാറേ, എനിക്ക് വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ നല്ല ആഗ്രഹമുണ്ട്.
ആ.
നല്ലൊരു കമ്പനി ഏതാന്ന് ചോദിക്കാൻ വേണ്ടി വന്നാണ് സാർ.
എന്നാ ഇതെനിക്ക് നേരത്തെ ചോദിച്ചൂടെ? എടോ, വെസ്റ്റ് ബേ ഇന്റർനാഷണൽ മൈഗ്രേഷൻ എന്ന് പറഞ്ഞ.